ആണവ മിസൈലുകൾ വന്നാൽ തടുക്കാൻ കഴിയുമോ? ഒരു ലളിതമായ വിശദീകരണം.
It is an atomic bomb. It is a harnessing of the basic power of the universe.
രാജ്യങ്ങൾ പരസ്പരം യുദ്ധം ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായാൽ എടുത്തുപയോഗിക്കാനായി പലതരം ആയുധങ്ങൾ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. അവയിൽ ഏറ്റവും അപകടകാരിയായ ആയുധമാണ് ആണവ മിസൈൽ. ഒരു രാജ്യം വേറൊരു രാജ്യത്തെ ആക്രമിക്കാൻ ഈ ഒരു ആയുധം ഉപയോഗിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അങ്ങനെയൊരു മിസൈൽ ഒരു രാജ്യത്തിലേക്ക് ലക്ഷ്യമാക്കി വരുന്നു എന്നറിഞ്ഞാൽ അതിനെ തടുക്കുവാൻ വല്ല മാർഗവുമുണ്ടോ? നമുക്ക് പരിശോധിക്കാം. ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു പന്ത് നമ്മളുടെ നേർക്ക് മറ്റൊരാൾ ശക്തിയായി എറിയുകയാണെങ്കിൽ നമുക്കത് കൈകൊണ്ട് തടുക്കുവാനോ അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറുവാനോ സാധിക്കും. എന്നാൽ അതേ പന്ത് ഒരു റോക്കറ്റ് പോലെ അതിവേഗത്തിൽ നമ്മളുടെ അടുത്തേക്ക് വന്നാലോ? അപ്പോൾ തടുക്കുവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലേ? ഒന്ന് ഒഴിഞ്ഞു മാറാനും എളുപ്പമല്ല. ആണവ മിസൈലുകളുടെ കാര്യവും ഏകദേശം ഇതുപോലെ തന്നെയാണ്. അവ വളരെ വേഗത്തിലും ദൂരത്തിലും സഞ്ചരിക്കുന്ന ആയുധങ്ങളാണ്. എങ്കിലും ചില രാജ്യങ്ങൾ ഇങ്ങനെയുള്ള മിസൈലുകളെ തടുക്കുവാൻ വേണ്ടി പ്രത്യേക സംവിധാനങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനെ മിസൈൽ പ്രതിരോധ സംവിധാനം എന്ന് പറയാം. ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. ഒരു മിസൈൽ ഒരു രാജ്യത്ത് നിന്ന് പുറപ്പെട്ടാൽ അത് ആദ്യം അന്തരീക്ഷത്തിൽ കൂടെയും പിന്നെ ബഹിരാകാശത്ത് കൂടെയുമൊക്കെ സഞ്ചരിക്കും. ഈ സമയത്ത് റഡാർ പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഈ മിസൈലിനെ കണ്ടെത്താൻ സാധിക്കും. മിസൈൽ എവിടെയാണ് പോകുന്നത്, എത്ര വേഗത്തിലാണ് പോകുന്നത് എന്നൊക്കെയുള്ള വിവരങ്ങൾ ഈ റഡാറുകൾക്ക് ലഭിക്കും. ഈ വിവരങ്ങൾ കിട്ടിയാൽ നമ്മുടെ പ്രതിരോധ സംവിധാനത്തിന് മറ്റൊരു മിസൈലിനെ അയച്ച് ഈ വരുന്ന മിസൈലിനെ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ തകർക്കാൻ ശ്രമിക്കാൻ പറ്റും. ഇതിനുപയോഗിക്കുന്ന മിസൈലുകളെ ആൻറ്റി ബാലിസ്റ്റിക് മിസൈൽ എന്നും പറയും. ഇങ്ങനെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ എല്ലാ രാജ്യങ്ങളുടെയും കൈവശമില്ല. ഉള്ള രാജ്യങ്ങൾക്ക് പോലും ഇത് പൂർണ്ണമായ വിജയം തരുമെന്ന് ഉറപ്പിച്ചു പറയാനും പറ്റില്ല. കാരണം ഒരു ആണവ മിസൈലിനെ തടുക്കുക എന്നത് ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ കാര്യമാണ്. എന്തൊക്കെയാണ് ആ വെല്ലുവിളികൾ എന്ന് നമുക്ക് നോക്കാം. അവയിൽ ആദ്യത്തേത് ആണവ മിസൈലിൻ്റെ അതിവേഗമാണ്. ആണവ മിസൈലുകൾ വളരെ കൂടിയ വേഗതയിലാണ് സഞ്ചരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഇവയെ കൃത്യമായി ലക്ഷ്യമിട്ട് തകർക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
രണ്ടാമത്തേത് തെറ്റായ ലക്ഷ്യങ്ങളാണ്. ചിലപ്പോൾ ആക്രമിക്കുന്ന രാജ്യങ്ങൾ ആണവ മിസൈലിനോടൊപ്പം ഡമ്മി അല്ലെങ്കിൽ ഫേക്ക് മിസൈലുകളെയും അയക്കാം. ഇത് പ്രതിരോധ സംവിധാനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുകയും യഥാർത്ഥ ആണവ മിസൈലിനെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തെ കാര്യം ഒരുമിച്ച് വരുന്ന ഒന്നിലേറെ മിസൈലുകളാണ്. ഒരു രാജ്യം ഒരേ സമയം ഒന്നിലധികം മിസൈലുകൾ അയച്ചാൽ നിലവിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾക്ക് അവയെല്ലാം തടുക്കാൻ സാധിച്ചെന്ന് വരില്ല. അടുത്തതായി പറയാൻ പോകുന്ന ഒരു വെല്ലുവിളി എന്നത് സാങ്കേതിക വിദ്യയുടെ പരിമിതിയാണ്. മിസൈൽ പ്രതിരോധ സാങ്കേതിക വിദ്യ ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. ഇപ്പോൾ നിലവിലുള്ള സംവിധാനങ്ങൾക്ക് അതിൻ്റേതായ പരിമിതികളും പരാജയ സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് ഒരു ആണവ മിസൈൽ പുറപ്പെട്ടു കഴിഞ്ഞാൽ അതിനെ പൂർണ്ണമായി തടുക്കാൻ പറ്റുമോ എന്ന കാര്യത്തിന് കൃത്യമായ ഒരു ഉത്തരം നൽകാൻ സാധ്യമല്ല. ചിലപ്പോൾ പ്രതിരോധിക്കാൻ സാധിച്ചേക്കാം, ചിലപ്പോൾ പ്രതിരോധ ശ്രമം പരാജയപ്പെട്ടേക്കാം. ഇത് ആ മിസൈലിൻ്റെ വേഗത, അത് വരുന്ന വഴി, നമ്മുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ ശക്തി തുടങ്ങിയ പല ഘടകങ്ങളെയും ആശ്രയിച്ചായിരിക്കും. ഏറ്റവും പ്രധാനമായി നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ആണവയുദ്ധം ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക എന്നതാണ് ഏറ്റവും നല്ല പ്രതിരോധം. ലോകരാജ്യങ്ങൾ പരസ്പരം സമാധാനത്തോടെയും സഹകരണത്തോടെയും മുന്നോട്ട് പോയാൽ ഇങ്ങനെയുള്ള ഭീകരവും അങ്ങേയറ്റം അപകടകരവുമായ ആയുധങ്ങളുടെ ഭീഷണി ഒരു പരിധിവരെ ഒഴിവാക്കാം.